ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഒറ്റ നിലയിൽ 2 ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീടിൻ്റെ എലിവേഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായി നൽകി എൽ ഷേപ്പിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പ് നൽകി സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ബോർഡറായിട്ട് ടൈല് തന്നെ ബ്ലാക്ക് കളറിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. റഷീദ് സാജിദ ദമ്പതികളുടെ വീടാണിത്. 11 സെന്റിൽ 19 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോറ് വരുന്നത്. സീലിംഗ് എല്ലാം സിമ്പിളായി നോർമൽ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വുഡിലായിട്ട് സ്റ്റീലിലെ ഹാൻഡിലും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ സിമ്പിളായി ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടുള്ളൊരു ഹോളാട്ടോ കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങും ഡൈനിങ് ഹോളും ഒരു ഏരിയയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹോള് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഈ ഒരു ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു സൈഡിലായിട്ട് ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ തന്നെ ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വുഡ് ചിക്ക് കോമ്പിനേഷനിലായിട്ട് സോഫ സെറ്റ് നൽകിയിട്ടുണ്ട്. സീലിംഗിലായിട്ട് നോർമൽ ഡിസൈൻ നൽകി LED lights ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ മാർബിൾ പ്രിൻ്റോട് കൂടി ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു ടേബിളാണ് നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ടാട്ടോ ഈ ഒരു അകത്തളങ്ങൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതുപോലൊരു വീട് ഒത്തിരി യൂസ്ഫുള്ളാവും. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. താഴെ ഷെൽഫ് നൽകിയിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലായി ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും അതുപോലെ ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ നൽകിയിരിക്കുന്നത്. ആ ഒരു മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനും കൂടെ കൊടുത്തിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമോട് കൂടിയിട്ടാട്ടോ ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലും എല്ലാം ഈ ഒരു ഗ്ലോസി ടൈല് തന്നെയാട്ടോ വിരിച്ചിരിക്കുന്നത്. വീടിനകത്തളങ്ങളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വാർഡ്രോബ് ചെയ്യാനായിട്ടുള്ള ഏരിയ നൽകിയിട്ടുണ്ട്.
ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഈ ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. വിശാലമായ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് റെഡിമെയ്ഡ് ഡോറോട് കൂടി തന്നെയാണ് കിച്ചൻ്റെ ഡോറും നൽകിയിട്ടുള്ളത്. kitchen നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇവിടെ ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാണ് ഇവിടെ സീലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ എല്ലാ ബെഡ്റൂമിലാണെങ്കിലും ഡൈനിങ് ഹാളിലും കിച്ചണിലും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിനെല്ലാം സെയിം ഡിസൈനിൽ വരുന്ന ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. സിമ്പിളായി എന്നാൽ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒറ്റ നിലയിലെ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് എവിടെയായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. kitchen ഇവിടെ വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ട് റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഹാഫ് പോർഷനിലായിട്ട് ഗ്ലാസും ബാക്കി ഭാഗത്തായിട്ട് വുഡും അങ്ങനെയാണ് ഈ ഒരു കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാട്ടോ ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. അവിടെ ആയിട്ടൊരു 4 ഡോറോട് കൂടിയിട്ടുള്ള വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പെല്ലാം സ്ലാബ് വാർത്ത് ചെയ്ത് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ വാള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈൽ വിരിച്ച് ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൂടി കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിലേക്ക് വിറക് വെക്കുന്ന രീതി ഈ ഒരു ടൈപ്പിലാട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് എങ്ങനെയാണ് വിറക് വെക്കുക എന്നുള്ളത്. ഇതുപോലെ ടോപ്പ് നൽകിയിട്ടാണ് വിറകടുപ്പെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജിനായിട്ടുള്ള ഏരിയ എല്ലാം ഇനി ചെയ്യാനുള്ളതാട്ടോ. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ എല്ലാ ഭാഗത്തും കബോർഡ്സ് ചെയ്യാനുള്ളതാണ്. ഇവിടെയായിട്ടാട്ടോ സിങ്ക് തരുന്നത്. ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്തായിട്ടാണ് ആ ഒരു വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇവിടെ സ്റ്റോർ റൂം നൽകി സ്റ്റോർ റൂം ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂം ആണെങ്കിലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ ഈ ഒരു ബാക്ക് സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് ചെറിയൊരു സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ പുറത്തേക്കിറങ്ങി അലക്കാനായിട്ടുള്ളൊരു ഏരിയ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു ടാപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.